Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കുറേ ദിവസമായിട്ട് ലോങ് വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. വേറൊന്നുമല്ല, എനിക്കും പാത്തൂനും നല്ല പനിയായിരുന്നു കേട്ടോ. ആദ്യം പാത്തൂന് പനി വന്നു, അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് വന്നു. എനിക്ക് വന്നു കഴിഞ്ഞപ്പം കുറച്ച് കൂടിപ്പോയി. ആദ്യം ഇവിടെ കാക്കാൻ്റെ വീട്ടിലെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ട് കാണിച്ചു, പക്ഷേ വലിയ മാറ്റമൊന്നും വരായിരുന്നപ്പോൾ ഞാൻ പെരുമ്പാവൂർ എൻ്റെ വീട്ടിലേക്ക് പോയി. ഒരു ദിവസം ചുമ്മാ വേണ്ടി പോയതാ. പക്ഷേ തിരിച്ചു വന്ന വഴിക്ക് ഹോസ്പിറ്റലിൽ കയറി കാണിച്ച് ബ്ലഡ് ചെക്ക് ചെയ്ത് കൊടുത്തപ്പം കൗണ്ടും കുറഞ്ഞു, പിന്നെ അതേപോലെ ബ്ലഡിലെ അണുക്കളൊക്കെ കൂടുതലായിരുന്നു. അങ്ങനെ അവരെന്നെ അഡ്മിറ്റ് ആക്കാന്ന് പറഞ്ഞു. പിന്നെ അഡ്മിറ്റ് ആവാതെ ഞാൻ അവിടുത്തെ വീട്ടിൽ തന്നെ എൻ്റെ വീട്ടിൽ നിന്നിട്ട് രാവിലെയും വൈകിട്ടും പോയി ആൻറ്റിബയോട്ടിക് എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്താണ് ഇപ്പോൾ ഏകദേശം മാറി അങ്ങനെ നേരെ വീട്ടിൽ വന്നു. അതുകൊണ്ട് ഒരാഴ്ചയായിട്ട് പാത്തും സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ അവിടെ ആയിരുന്നല്ലോ. അങ്ങനെ വന്ന് വിടുന്ന ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചപ്പോൾ നല്ല അടിപൊളി മഴയാണ്. ഇവിടെ ഇപ്പം എല്ലായിടത്തും മഴ മാറിയെങ്കിലും ഇവിടെ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കും. വൈകുന്നേരം മിക്കവാറും പെയ്യും. അതേപോലെ രാവിലെ നാല് മണിയില്ലേ ആ ഒരു സമയത്തും പെയ്യും. ഉച്ചയ്ക്ക് അങ്ങനെ പെയ്യാറില്ല കേട്ടോ. പക്ഷേ വൈകുന്നേരം അതേപോലെ രാവിലെ മസ്റ്റായിട്ട് പെയ്യും. അപ്പോൾ അത് തന്നെ ഫുൾ മഴയാണ്. അപ്പോൾ ഇന്ന് വന്നപ്പോഴും നല്ല മഴയാണ്. കയറി വന്ന് ഞാൻ പാത്തൂന് പാലൊക്കെ തിളപ്പിച്ച് വെച്ചു. പിന്നെ പാത്തൂന് ഇന്ന് എന്താ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ബിരിയാണി അല്ല കേട്ടോ ഇത്. അങ്ങനെ മസാലയൊന്നും ചേർക്കാതെ കുഞ്ഞിനായതുകൊണ്ട് എരിവൊക്കെ കുറച്ച് കുറച്ച് ക്രീമൊക്കെ ചേർത്ത് ഒരു പുലാവെന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. ലോങ് റൈസിൽ എനിക്ക് ലോങ് റൈസ് ഭയങ്കര ഇഷ്ടമാണ്. പാത്തൂന് അങ്ങനെ ലോങ് റൈസോ ഷോർട്ട് റൈസോ അങ്ങനെ ഒന്നുമില്ല, എന്ത് കൊടുത്താലും തിന്നോളും. ഇഷ്ടപ്പെട്ട് രുചി ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് പുള്ളിക്കാരി തിന്നും, അതെനിക്ക് ഉറപ്പാണ്. അപ്പം ഞാനിത് ഉണ്ടാക്കിയപ്പം ചുമ്മാ ഉടായിപ്പാന്നാ കരുതിയത്. പക്ഷേ ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ ഉണ്ടല്ലോ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അതായത് എന്താ നല്ല ക്രീമി ഫ്ലേവറൊക്കെ ഇട്ടായിട്ട് സൂപ്പർ ഒരു സംഭവമായിരുന്നു. അതിൻ്റെ എന്താ റെസിപ്പി ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. കിടിലനാണ്, നമുക്ക് ടിഫിനും ലഞ്ച് ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സംഭവമാണ്. അപ്പം അതിന് സൈഡായിട്ട് ഒരു സാലഡ് പോലെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ക്യാരറ്റും അതേപോലെ തന്നെ മാങ്ങ, അധികം പഴുത്തയല്ല, ഒരു ചെനച്ച രീതിക്കുള്ള മാങ്ങ ഉണ്ടല്ലോ. ഇപ്പം നീലം മാങ്ങ ഇവിടെ ഇപ്പം സുലഭമായിട്ട് കിട്ടും, മൂന്ന് കിലോ നൂറ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ട്. അപ്പം അത് കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഒന്ന് എന്താണ് പീൽ ചെയ്തിട്ടിട്ട് അതിനകത്ത് യോഗട്ടൊക്കെ ചേർത്ത്. ആക്ച്വലി ഇപ്പം ഞാൻ വെയിറ്റ് ലോസ് ചെയ്യുന്നുണ്ട്. അപ്പം അതിന് കഴിക്കുന്ന ഒരു സാലഡാണ് കേട്ടോ അത്. കണ്ടില്ല, നല്ല വണ്ണം വെച്ച് ഇരിക്കുകയാണ്. പിന്നെ പാത്തുവിന് സ്നാക്കിന് വേണ്ടി കുറച്ച് മാങ്ങ പഴുത്തത് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ടിഫിനും റെഡിയാക്കി ആ ഒരു സാലഡും പിന്നെ നമ്മുടെ ഈ ഒരു ബിരിയാണി, ബിരിയാണി എന്നൊന്നും പറയാൻ പറ്റില്ല, ആ ഒരു റൈസ് ചിക്കനും ഒക്കെ വെച്ചിട്ട് ഒരു റൈസും ഒരു സ്പൂണും കൂടെ വെച്ച് കൊടുത്ത് അങ്ങനെ ലഞ്ച് ബോക്സും സ്നാക്സും വെള്ളമൊക്കെ റെഡിയാക്കി എല്ലാം പാക്ക് ചെയ്തു. അപ്പോഴത്തേക്കിനും പാത്തുവിനെ ഞാൻ ഇതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ പാത്തുവിനെ പോയി വിളിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കൂടി ഇത് ചെയ്യാമെന്ന് വെച്ചാൽ നടക്കത്തില്ല. അപ്പോൾ എൻ്റെ ആ ഒരു പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് പാത്തുവിനെ ഞാൻ റെഡിയാക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതൊക്കെ. അപ്പോൾ ഇക്കാക്കാണെങ്കിൽ ഇന്ന് ഇച്ചിരി താമസിച്ചു പോയത് കാരണം ഇക്കാക്ക് കൊണ്ടുവിടാന്ന് പറഞ്ഞ് അങ്ങനെ പാത്തുവിനെ റെഡിയാക്കി ഒരു ഉമ്മയൊക്കെ തന്ന് പുള്ളിക്കാരി ടാറ്റ പറഞ്ഞിട്ട് പോണതാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ പോയി കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേനും പാത്തുവിനെ വിളിച്ചിട്ട് നമ്മളൊരു സ്ഥലം വരെ പോയിട്ടുണ്ടായിരുന്നു. മൂവാറ്റുപുഴയിൽ ഉമ്മച്ചിയുടെ അല്ല വാപ്പിച്ചിയുടെ എന്താ ചേട്ടൻ്റെ മോള് അങ്ങനെ താമസം മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് കാണാൻ വേണ്ടി പോകാൻ. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിട്ടില്ല, നമ്മുടെ അടുത്ത് തന്നെയാണ്. കൂത്താട്ടുകുളത്ത് നിന്ന് മൂവാറ്റുപുഴയിലേക്ക് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് യാത്രയേ ഉള്ളൂ. കാറിനാണെങ്കിൽ അത്രയൊക്കെ ഉള്ളൂ, ബസ്സിനാണെങ്കിൽ ഒരു അരമണിക്കൂർ, അത്രയും കൂടി പോകില്ല. അപ്പോൾ അത്രയും അവരൊരു മാസമായി വന്നിട്ട്, പക്ഷേ ഇതുവരെയായിട്ട് അങ്ങോട്ടേക്കൊന്ന് പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങോട്ടേക്ക് പോയി. നമ്മുടെ ഏകദേശം വീടിൻ്റെ ആ ഒരു സെറ്റപ്പ് പോലത്തെ അന്തരീക്ഷമായിരുന്നു അവിടെ. മൊത്തം റബ്ബറിനാൽ ചുറ്റപ്പെട്ടൊരു വീട്. പിന്നെ നമ്മുടെ ഇവിടെ ഇല്ലാത്ത പോലെ റംബുട്ടാനും അതേപോലെ തന്നെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന അടുത്തിങ്ങനെ കാണുന്നൊരു സംഭവമാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഇങ്ങനെ പിടിച്ചു കിടക്കുന്ന നമ്മുടെ ആ വഴിയിലൊക്കെ വന്ന വഴിക്ക് പിടിച്ചു കിടക്കുന്ന കണ്ടിട്ട്, പക്ഷേ ഇത്രയും അടുത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട് കാണുന്നത്. വീട്ടിൽ ഞാൻ ഇതിൻ്റെ തൈയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ഇത്രയൊന്നും ആയിട്ടില്ല. പിന്നെ ഇങ്ങനെ കിളിച്ച് കിടക്കുമ്പം എനിക്കാണെങ്കിൽ എൻ്റെ ഒരു സ്വഭാവം വെച്ച് ഇങ്ങനെ വീട്ടിലൊരുപാട് ഫ്രൂട്ട്സിൻ്റെ ചെടികൾ, അതേപോലെ നമ്മുടെ പച്ചക്കറി, അതൊക്കെ ഇങ്ങനെ വീട്ടിൽ കുറേ വേണം എന്നൊക്കെ ആഗ്രഹമുള്ള ഒരാളാട്ടോ. എനിക്കതിങ്ങനെ പിടിച്ച് കിടക്കുന്നതും അത് നമ്മൾ എടുത്ത് കറി വെക്കുന്നതും അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങളിൽ ഉള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. റംബുട്ടാൻ ഉണ്ടായിരുന്നു, പേരയ്ക്ക ഉണ്ടായിരുന്നു, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവം കേട്ടോ. അപ്പോൾ മച്ച അവിടെ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഡ്രാഗൺ ഫ്രൂട്ട് അല്ല, നമ്മുടെ ഈ എന്താ ഇത് റംബുട്ടാൻ. അതും ഈ റംബുട്ടാൻ പച്ച കളറായിരിക്കും, പക്ഷെ അത് അതിൻ്റെ ആ ഒരു പൾപ്പിനുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്, നല്ല മധുരം ഉണ്ടായിരുന്നു. അവിടെ ചുറ്റുപാടും ഇങ്ങനെ കിളിച്ച് കിടപ്പുണ്ട്. പോരാത്തതിന് ഇവരുടെ അയൽപക്കത്തെ വീട്ടിലുണ്ട്. അവിടുന്ന് പിന്നെ മച്ച ഞങ്ങൾക്ക് രണ്ട് മൂന്നെണ്ണം കൊച്ചിനെ വെച്ച് പറപ്പിച്ച് തരാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൊച്ചിനെ കൊണ്ട് പറിച്ച് അവൾ രണ്ട് മൂന്നെണ്ണമൊക്കെ തിന്ന്. അവിടുന്ന് കുഴപ്പമില്ല, മച്ചാക്ക് അറിയുന്ന സ്ഥലമായതുകൊണ്ട്. പിന്നെ പേരയ്ക്ക ഉണ്ടായിരുന്നു, പക്ഷെ പേരയ്ക്ക നല്ല ടോപ്പിലായിരുന്നു, അത് കാരണം പറിക്കാൻ കിട്ടിയില്ല. പിന്നെ ഇപ്പോൾ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്ന കാരണം ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് എന്താ എക്സസൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ കയറ്റം മൊത്തം കയറും ഇറങ്ങും കയറും ഇറങ്ങും, അങ്ങനെ ഒരു പത്ത് പ്രാവശ്യം കയറും ഇറങ്ങുകയും ചെയ്ത്. അപ്പോഴത്തേക്കിന് ഏകദേശം ഒരു ആ ഒരു ജോഗിങ്ങിൻ്റെ ഒരു ഫീൽ കിട്ടട്ടെ എന്ന് കരുതി അങ്ങനെ കയറുക ഇറങ്ങുകയൊക്കെ ചെയ്തു. പിന്നെ ഉമ്മിച്ചിക്ക് ഉമ്മിച്ചിയുടെ കൺട്രോൾ പോകുന്ന ഏക ഒരു സാധനം ഇവിടെ ഉണ്ടായിരുന്നു, അതാണ് കറിവേപ്പില. ആ ഒരു സംഭവം എവിടെ ഉണ്ടെങ്കിലും ആ തയ്യോടുകൂടി പറിച്ച് അല്ലെങ്കിൽ ആ മുടോടുകൂടി പറിച്ച് വീട്ടിൽ കൊണ്ടുവരും, അത്രയും ഇഷ്ടമാണ്. പിന്നെ ഒരാഴ്ച അത് ആ ആ വേപ്പില തീരുന്നവരെ നമ്മുടെ കറിയിൽ ഫുൾ വേപ്പിലയായിരിക്കും കൂടുതൽ. എന്താണോ അത് അങ്ങനെ ഒരു ഭ്രാന്താണ് ഉമ്മാക്ക്. അപ്പം നമുക്ക് എനിക്കിപ്പോൾ ആ ഫ്രൂട്ട്സിനോടൊക്കെ ആണെങ്കിൽ ഉമ്മാക്ക് നേരെ തിരിച്ച്. അപ്പം മെയിനായിട്ട് നമ്മൾ അകത്തേക്ക് കയറി കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് വെളിയിലായിരുന്നു. പിന്നെ അവർക്കൊരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു, അവൻ്റെ പേര് ഹൈദർ എന്നാട്ടോ അവനെ വിളിക്കണേ. പാത്തുവിന് പൂച്ചേനെ നമ്മൾ പൂച്ചേനെ വളർത്തില്ല, കാരണം ഈ പൂച്ചയുടെ ആ ഒരു പൂട ഉണ്ടല്ലോ അത് പാത്തുവിന് അലർജി ആയത് കാരണം ഞാനത് വീട്ടിൽ വളർത്തില്ല. പക്ഷെ അവിടെ ചെന്നപ്പോൾ പൂച്ചയായിട്ട് ഭയങ്കര, പാത്തുവിനെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് പൂച്ചേനെ, പക്ഷെ നമ്മൾ വീട്ടിൽ വളർത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ അവനുമായിട്ട് കുറച്ച് നേരം കളിച്ചു. പിന്നെ അകത്ത് കയറ്റി അവൻ്റെ ഫുഡ് കൊടുക്കുന്നതും ഒക്കെ കണ്ട് പാത്തൂന് ആ ഒരു സമയം അടിച്ചു പൊളിക്കാൻ പറ്റി പൂച്ചയായിട്ട്. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ വീട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും ഇക്കാക്ക ഞങ്ങളെ വിളിക്കാൻ വന്നു. എന്നിട്ട് അവിടെ നിന്ന് ഒരു പത്ര പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴത്തേനും നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഈ ഒരു തിരക്കിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ എടുത്ത ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. Thanks for watching. Bye.